ഇപ്പോൾ നമ്മുടെ കൂടെ ആയിരിക്കുന്നത് ബഹുമാനപ്പെട്ട ഡീക്കൻ ജോൺസ് കൈപ്പശ്ശേരിയാണ്. ജോമോൻ അച്ഛനെ കുറിച്ചുള്ള ഒന്ന് വിവരങ്ങൾ ആരായാനായിട്ട് ഇപ്പോൾ എനിക്ക് കിട്ടിയിരിക്കുന്ന ബ്രദറിനെയാണ്. ബ്രദറെ, അച്ഛൻ്റെ ഈ പൗരോഹിത്യ പട്ട ശുശ്രൂഷ കഴിഞ്ഞ് അച്ഛൻ ഏതെല്ലാം ശുശ്രൂഷകൾ ചെയ്യുന്നുണ്ടായിരുന്നു?
അച്ഛൻ കൂടുതലായിട്ടും സേവനമനുഷ്ഠിച്ചത് മൈനർ സെമിനാരി ഫോർമേഷൻ ഹൗസുകളിലാണ്. ബ്രദേഴ്സിനെ കൂടുതൽ ദൈവവിളിയുമായിട്ട് ഐക്യപ്പെടുത്തി, ദൈവവുമായിട്ട് കൂടുതൽ രമ്യതപ്പെടുത്തി, ദൈവവുമായിട്ട് ചേർത്ത് നിർത്താനായിട്ട് ഒത്തിരിയേറെ പരിശ്രമിച്ച ഒരാളാണ്. ഇപ്പോൾ മൈനർ സെമിനാരി റെക്ടറായിട്ട് സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. പ്രീനോഷ്യേറ്റിൽ റെക്ടറായിട്ട് സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. പ്രീനോഷ്യേറ്റിൽ നോവിസ് മാസ്റ്ററായിരുന്നു. അതുപോലെ തന്നെ ഞാനിവിടെ തിയോളജിയേറ്റിൽ വന്നപ്പോൾ ഈ ഞാൻ വന്നിട്ട് ഇപ്പം മൂന്നാമത്തെ കൊല്ലമാണ്. ഈ 3 കൊല്ലവും ഞങ്ങളുടെ പ്രൊക്കുറേറ്ററായിട്ട് സേവനം അനുഷ്ഠിച്ച അച്ഛനാണ്. അപ്പോൾ വന്ന സമയം തൊട്ട് ഞങ്ങളെ ഒത്തിരിയേറെ പ്രോത്സാഹിപ്പിച്ചത് അച്ഛൻ തന്നെയാണ്. എല്ലാ കാര്യങ്ങളിലും അച്ഛൻ വെച്ച് നോക്കുമ്പോൾ എക്സലൻ്റ് ആയിരുന്നു. കൂടുതൽ ഈശോയായിട്ട് വളരുവാനായിട്ട് ഞങ്ങളെ സഹായിച്ചു. കൂടുതൽ നന്നായി കളിക്കുവാനായിട്ട്, നല്ല എനർജി കളിക്കുവാനായിട്ട് ഞങ്ങളെ ഒത്തിരി സഹായിച്ച ഒരു അച്ഛനാണ്. എല്ലാ മേഖലകളിലും നോക്കുമ്പോൾ അച്ഛൻ ഒരു തികഞ്ഞ ഒരു നല്ലൊരു അജപാലന രംഗത്തിലേക്ക് ഞങ്ങളെ നയിക്കുവാൻ പറ്റുന്ന ഒരു അധ്യാപകനായിരുന്നു. അച്ഛൻ എല്ലാവർക്കും അറിയാമെന്ന് തോന്നുന്നു. കാരണം അച്ഛനിപ്പോൾ ഹാർട്ട് ട്രാൻസ്പ്ലാന്റേഷൻ കഴിഞ്ഞു. ഇപ്പം അച്ഛൻ അതിൻ്റെ സക്സസ്ഫുള്ളായിട്ട് ഒരു വർഷം പൂർത്തിയാക്കിയ ഒരു വ്യക്തിയാണ്. ഈ അച്ഛന് ഹൃദയ സംബന്ധമായ അസുഖം വന്നപ്പോൾ എല്ലാവരും ഞങ്ങളൊക്കെ ഒത്തിരിയേറെ വിഷമിച്ചാണ്. കാരണം അച്ഛൻ നല്ല ആരോഗ്യത്തോടെ ഇരുന്ന അച്ഛൻ ഒരു ദിവസം പെട്ടെന്ന് അസ്വസ്ഥത ബാധിച്ച് ഹോസ്പിറ്റലിലായിരുന്നു. പിന്നീട് ഹാർട്ട് ഫെയിലറായി പോകുന്ന ഒരു അവസ്ഥയിലായിരുന്നു. അപ്പോൾ അച്ഛൻ നന്നായിരുന്ന വ്യക്തി പെട്ടെന്ന് മെലിഞ്ഞുണങ്ങിപ്പോയത് കണ്ടപ്പോൾ ഞങ്ങൾക്ക് ഒത്തിരിയേറെ സങ്കടം തോന്നിയിട്ടുണ്ട്. ഞാൻ അച്ഛൻ്റെ മൈനർ സെമിനാരിയിലുള്ള സ്റ്റുഡൻ്റ് ഒന്നുമല്ല, കാരണം ഞാൻ പഠിച്ചതൊക്കെ മലബാറിലാണ്. അപ്പോൾ അച്ഛൻ്റെ ഇവിടെ വന്നപ്പോൾ തിയോളജിയിൽ വന്നപ്പോഴാണ് അച്ഛനെ ഞങ്ങൾ നേരിട്ട് കാണുന്നതും. പക്ഷേ അന്ന് ഞാൻ കണ്ട അന്ന് അച്ഛൻ ഭയങ്കര ക്ഷീണിതനായിരുന്നു. അപ്പോൾ ഇച്ചിരി ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. അച്ഛനിങ്ങനെ രോഗാവസ്ഥയിലൂടെ കടന്നു പോവുമായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് അച്ഛന് ഹാർട്ട് ട്രാൻസ്പ്ലാന്റേഷൻ എന്നൊരു ഇതിനെപ്പറ്റിയുള്ള ചിന്ത നമ്മൾ മുന്നോട്ട് വയ്ക്കുന്നത്. ആ ചിന്തയ്ക്ക് ശേഷം ഞങ്ങൾ അതിനുവേണ്ടി പ്രത്യേകം ഒരുങ്ങി. നമുക്ക് ആ ഒരു കൃത്യസമയത്ത് ദൈവം അനുഗ്രഹിച്ച ഒരു വ്യക്തിയെ നമുക്ക് കിട്ടി. അപ്പോൾ ആ ഹൃദയം അച്ഛൻ്റെ ശരീരത്തിലേക്ക് തുന്നി പിടിപ്പിക്കുമ്പോഴും ഡോക്ടർമാർക്ക് അത്ഭുതമായിരുന്നു. കാരണം സാധാരണ ഒരു ഹാർട്ട് ഒരാളുടെ വ്യക്തിയിലേക്ക് തുന്നി പിടിപ്പിക്കുമ്പോൾ ചിലപ്പം വേരിയേഷൻസ് ഒക്കെ വരും. പക്ഷേ അച്ഛനിൽ അതെല്ലാം സക്സസ്ഫുള്ളായിട്ട് കണ്ടതുകൊണ്ട് അവർക്ക് ഭയങ്കര അത്ഭുതമായിരുന്നു. ഞങ്ങൾക്കും അത് ഭയങ്കര അത്ഭുതമായിരുന്നു. കാരണം അച്ഛൻ പഴയ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നല്ലോ, ഞങ്ങൾക്ക് തിരിച്ച് കിട്ടിയല്ലോ എന്ന് പറഞ്ഞ് ഞങ്ങൾ ഒത്തിരിയേറെ സന്തോഷിച്ച നിമിഷങ്ങളായിരുന്നു. അച്ഛൻ പയ്യെ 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 ഓരോ ഞങ്ങളുടെ ഓരോ കാര്യങ്ങളിലും കളികളിലൊക്കെ അച്ഛൻ പയ്യെ ആക്റ്റീവായി തുടങ്ങി. അത് കഴിഞ്ഞിട്ട് പിന്നെ അച്ഛൻ ഇച്ചിരി ബുദ്ധിമുട്ടൊക്കെ വന്നപ്പോൾ അച്ഛൻ പിന്നെ റെസ്റ്റൊക്കെ എടുത്തു. അത് കഴിഞ്ഞിട്ടാണ് പെട്ടെന്ന് ഒരു ദിവസം ഞങ്ങൾ ഉച്ചയ്ക്ക് ഞങ്ങളോട് വർത്താനമൊക്കെ പറഞ്ഞ് നല്ല രീതിയിൽ കളിച്ച് ഉന്മേഷമായിട്ടിരുന്ന അച്ഛനെ കാണാനായിട്ട് രണ്ടുപേര് വരുന്നുണ്ട്. അച്ഛനെ നോക്കിയ രണ്ട് കുട്ടികൾ. അപ്പോൾ അവരെ ഈ സ്ഥലങ്ങളെല്ലാം കാണിച്ച് അച്ഛൻ ഇവിടെ ഇങ്ങനെ വന്ന് നിന്നു. അപ്പോൾ പെട്ടെന്ന് അച്ഛന് ഒരു തലകറക്കം തോന്നുകയാണ്. തലകറക്കം തോന്നിയ സമയത്ത് തന്നെ അച്ഛൻ ക്ഷീണിതനാവുന്നു. പെട്ടെന്ന് അച്ഛൻ്റെ പൾസ് ഡൗൺ ആയി തുടങ്ങി. അപ്പോൾ തന്നെ ഞങ്ങൾ ആ ഹോസ്പിറ്റലിൽ എത്തിച്ചു. അപ്പോൾ ഞങ്ങൾക്കൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. കാരണം അച്ഛൻ ആ അസ്വസ്ഥതകൾ നേരിട്ട ശേഷം തിരിച്ചു വന്ന അതേ എനർജിയിൽ ഞങ്ങൾക്ക് തിരിച്ചു കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങൾ നിന്നത്. പക്ഷേ ദൈവം അച്ഛനെ എത്രയും വേഗം വിളിച്ചു. അങ്ങനെയാണ്.
അപ്പോൾ ഞാൻ ചോദിച്ചോട്ടെ, ഈ അച്ഛൻ ശരിക്കും പറഞ്ഞാൽ നല്ലൊരു സ്പോർട്സ്മാൻ സ്പിരിറ്റുള്ള ആളായിരുന്നു അല്ലേ? അങ്ങനെ ഒരു
ഞങ്ങളെപ്പോഴും ഓർക്കുന്നുണ്ട്, ഞങ്ങൾ കളിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ടൂർണമെൻറ്റിനൊക്കെ ഒരുങ്ങുമ്പോൾ അച്ഛൻ ഞങ്ങൾ കൂടുതൽ വന്ന് ഞങ്ങളെപ്പോഴും പ്രോത്സാഹിപ്പിക്കും, നന്നായി വാശി കളിക്കണം, വാശി കളിക്കണം, കളിയിലെ പോരായ്മകളൊക്കെ എടുത്ത് പറഞ്ഞു തന്നൊരു അതിപ്പോഴും ഞങ്ങൾക്ക് ഓർക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഞങ്ങൾ അവധി കഴിഞ്ഞ് തിരിച്ചു വരുന്ന സമയം അവസാനം അച്ഛൻ എന്നെ വിളിച്ചു. അപ്പോൾ അത് എനിക്ക് അതുവരെ ഒരു 3:15 സമയത്ത് അച്ഛൻ എന്നെ വിളിച്ചപ്പോൾ എനിക്ക് എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ വണ്ടിയിലായിരുന്നു. ഞാൻ തിരിച്ച് അച്ഛനെ വിളിച്ചു, അച്ഛൻ എന്തിനായിരുന്നു വിളിച്ചതെന്ന് ചോദിച്ചു. അപ്പോൾ അച്ഛനോട് പറഞ്ഞു, എനിക്കൊരു ബ്രദറിനെ കിട്ടാൻ വേണ്ടിയിട്ടായിരുന്നു, ആ ബ്രദറിനെ കിട്ടി കണക്റ്റായി എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ സന്തോഷത്തോടെ അന്ന് വാക്ക് പറഞ്ഞ ഒത്തിരി നേരം നിന്നില്ല, ഒരു മിനിറ്റ് അത്രയൊക്കെ ഞങ്ങൾ സംസാരം നിന്നുള്ളൂ. പെട്ടെന്ന് അത് കഴിഞ്ഞിട്ടാണ് ഒരു 2 മണിക്കൂറിന് ശേഷമാണ് ഞാൻ അറിയുന്നത് അച്ഛൻ പെട്ടെന്ന് അസ്വസ്ഥനായി ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി എന്ന്. അപ്പം അതെനിക്ക് ഭയങ്കര ഷോക്കായിരുന്നു. കാരണം അതുവരെ ഞങ്ങളോട് ഭയങ്കര പെട്ടെന്ന് സംസാരിച്ച ഒരു വ്യക്തി ഞങ്ങളിൽ നിന്ന് പെട്ടെന്ന് അകന്നു പോയപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ഒരു ഉൾക്കൊള്ളാൻ പറ്റാവുന്ന അത്രയും ഒരു ബുദ്ധിമുട്ട് പെട്ടെന്ന് ഫീൽ ചെയ്തു.
ഓക്കെ, ഈ അച്ഛന് ഇപ്പോൾ ഹാർട്ടിൻ്റെ ട്രാൻസ്പ്ലാന്റേഷൻ കഴിഞ്ഞിട്ടും അച്ഛൻ ജീവിതത്തിലേക്ക് കടന്നു വരുന്നു എന്ന് അച്ഛൻ്റെ വാക്കുകളിലും പ്രവൃത്തിയിലും മുന്നോട്ടൊരു ജീവിതത്തെക്കുറിച്ച് അച്ഛൻ എന്തെങ്കിലും സ്വപ്നം കാണുന്നതായിട്ടോ അല്ലെങ്കിൽ ഈ ഒരു താൽക്കാലിക ജീവിതത്തിൻ്റെ ഓർമ്മകൾ അങ്ങനെ എന്തെങ്കിലും പങ്കുവെച്ചായിട്ട് ഓർക്കുന്നുണ്ടോ?
അച്ഛന് ഒത്തിരിയേറെ പ്രതീക്ഷയുണ്ടായിരുന്നു. കാരണം ഞങ്ങൾക്കത് അച്ഛൻ്റെ വാക്കുകളിലും കണ്ണുകളിലൊക്കെ ജ്വലിക്കുന്ന അതായിട്ട് നമുക്ക് പെട്ടെന്ന് മനസ്സിലാകാനായിട്ട് സാധിക്കും. ദിവ്യകാരുണ്യത്തോട് ചേർന്ന് നിന്നൊരു വ്യക്തിത്വമായിരുന്നു അച്ഛൻ. കാരണം അച്ഛൻ പറയായിരുന്നു, എനിക്ക് കിട്ടിയ ഹൃദയം വേറൊരു മതത്തിൽപ്പെട്ടതാണെങ്കിലും പക്ഷേ അതിലൂടെയും എൻ്റെ ഈശോ പ്രഘോഷിക്കപ്പെടുകയാണ്, എൻ്റെ ജീവിതം പ്രഘോഷിക്കപ്പെടുകയാണെന്ന് അച്ഛൻ നിരന്തരമായിട്ട് പറയുമായിരുന്നു. അപ്പം കൂടുതലും ഈശോയോട് ചേർന്ന് നിന്ന ഒരു വ്യക്തിയാണ്. ഈശോ ദാനമായി തന്ന ജീവിതം ഈശോയ്ക്ക് വേണ്ടി കൂടുതൽ എൻ്റെ ജീവിതം തന്നെ സാക്ഷ്യമായി തീരുന്ന രീതിയിലാണ് അച്ഛൻ്റെ മുന്നോട്ടുള്ള ജീവിതം. അത്രയും പ്രതീക്ഷയോടെ ജീവിച്ച ഒരു വ്യക്തിയാണ് അച്ഛൻ. അപ്പോൾ ഞങ്ങൾക്ക് എപ്പോഴും അതൊരു പ്രചോദനമായിരുന്നു. കാരണം അച്ഛന് ഓരോ വേദനകൾ വന്നപ്പോഴും ബുദ്ധിമുട്ടുകൾ വന്നപ്പോഴും ഒന്നും അച്ഛൻ തളർന്നിട്ടില്ല. കാരണം അച്ഛനിലെ കൂടെ ഉണ്ടായിരുന്ന ശക്തി ഈശോ തന്നെയായിരുന്നു. ഈശോയോടുള്ള സ്നേഹവും ദിവ്യകാരുണ്യത്തോടുള്ള ഭക്തിയും അച്ഛനെ ഏറ്റവും കൂടുതൽ ശക്തിപ്പെടുത്തിയ നിമിഷങ്ങളായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് നേരിട്ട് അനുഭവിച്ച് അറിയാൻ പറ്റി. കാരണം ഓരോ അസുഖം വരുമ്പോൾ ഓരോരുത്തരും ഡൗൺ ആയി പോകുമ്പോൾ അല്ലെങ്കിൽ തളർന്നു പോകുമ്പോഴും അച്ഛനെ തളർന്നു പോയത് ഞങ്ങൾ കണ്ടിട്ടില്ല. അച്ഛൻ വിഷമിച്ചിരിക്കുന്നത് ഞങ്ങൾ കണ്ടിട്ടില്ല. അച്ഛൻ കൂടുതൽ ഊർജ്ജസ്വലനായിട്ട് തിരിച്ചു വരും എന്നുള്ള പ്രതീക്ഷയിൽ അച്ഛൻ്റെ മുഖത്ത് ജ്വലിക്കുന്ന അഗ്നി ഞങ്ങൾക്ക് കാണാമായിരുന്നു.
ഓക്കെ. അല്ല, ചില യാദൃച്ഛികമായ ചില സന്ദർഭങ്ങൾ സംഭവിക്കാറുണ്ട്. ചില വ്യക്തികൾ, പ്രത്യേകിച്ചും ആത്മീയമായിട്ട് നിറവുള്ള ചില വ്യക്തികളുടെ മരണത്തോട് അടുക്കുമ്പോൾ അവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു വാക്ക്, എന്തെങ്കിലും ഒരു അടയാളങ്ങൾ അവശേഷിപ്പിക്കുന്ന, അതായത് മരണത്തെക്കുറിച്ചുള്ള ചിന്തകൾ, മരണത്തെക്കുറിച്ചുള്ള സംസാരങ്ങൾ, അങ്ങനെ എന്തെങ്കിലും അച്ഛനിൽ നിന്നുണ്ടായിട്ടുണ്ടോ? അങ്ങനെ ഓർക്കുന്നുണ്ടോ? അച്ഛൻ എന്ന് പറഞ്ഞാൽ ഈ താൽക്കാലിക ജീവിതത്തെ ഇവിടം വിട്ടു പോകുന്നു എന്നുള്ള സൂചന നൽകുന്ന എന്തെങ്കിലും അങ്ങനെ?
കാരണം ട്രാൻസ്പ്ലാന്റേഷൻ സക്സസ്ഫുൾ ആയിരുന്നു. ഞങ്ങൾക്കൊരു പ്രതീക്ഷയായിരുന്നു അച്ഛനങ്ങനെ ഒരു പഴയ ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നു. അപ്പോൾ അച്ഛനൊരു ഉണർവായിരുന്നു. കാരണം അതുവരെ അച്ഛനതിൻ്റെ പ്രതീക്ഷയില്ല. കാരണം ഹാർട്ട് ഫെയിലർ ആവുന്നുണ്ട്, പൾസ് വേരിയേഷൻസ് വരുന്നുണ്ട്. അപ്പം അങ്ങനെ ബുദ്ധിമുട്ടുകളൊക്കെ വന്നപ്പോഴും അച്ഛനിങ്ങനെ ട്രാൻസ്പ്ലാന്റേഷനെ പറ്റി ഒരിക്കലും ചിന്തിച്ചു വരുന്ന വ്യക്തിയല്ല. പക്ഷേ അവസാനം ഞങ്ങളിവിടുത്തെ ഗാർഡിയൻ അച്ഛനായ സരീഷ് അച്ഛനാണ് ഇതിനെപ്പറ്റി മുൻകൈ എടുത്ത് തീരുമാനം പറയുന്നത്, നമുക്ക് ട്രാൻസ്പ്ലാന്റേഷൻ നടത്താം, അതിന് വേണ്ടിയിട്ട് നമുക്കൊരു തീരുമാനം എടുക്കാമെന്ന് പറഞ്ഞ ഒരു അച്ഛനാണ്. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ അത് ഈ ജോമോൻ അച്ഛൻ ഒത്തിരിയേറെ പ്രതീക്ഷയായിരുന്നു. കാരണം അച്ഛനൊരിക്കലും അങ്ങനെ പ്രതീക്ഷിച്ചില്ല ഒരു ട്രാൻസ്പ്ലാന്റേഷൻ എന്ന രീതിയിലേക്ക് പോകുമെന്ന്. പക്ഷെ പെട്ടെന്ന് മുൻകൈ എടുത്ത് ഇവിടുത്തെ ഗാർഡിയൻ അച്ഛനായിരുന്നു. അച്ഛൻ പറഞ്ഞു നമുക്ക് ട്രാൻസ്പ്ലാന്റേഷൻ നടത്താം. പിന്നെ അതിനു വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളായിരുന്നു, രജിസ്റ്റർ ചെയ്യുന്നു. പിന്നെ പെട്ടെന്ന് തന്നെ എല്ലാം കാലതാമസം കൂടാതെ എല്ലാം ഭംഗിയായിട്ട് നടന്നു. അപ്പം ഞങ്ങൾക്കൊരു പ്രതീക്ഷയായിരുന്നു അച്ഛൻ കൂടുതൽ ജീവിക്കും, കൂടുതൽ ആൾ. കാരണം ഡോക്ടേഴ്സ് പറഞ്ഞു പെട്ടെന്ന് തന്നെ ഹാർട്ടുമായിട്ട് റെസ്പോണ്ട് ചെയ്തു, വലിയ ബുദ്ധിമുട്ടുകളൊന്നും കാണിച്ചിട്ടില്ല, വേരിയേഷൻസ് വന്നിട്ടില്ല, അപ്പോൾ റിയാക്ഷൻസ് നെഗറ്റീവായിട്ട് റിയാക്ഷൻസ് കാണുന്നില്ല, അപ്പം കൂടുതൽ സക്സസ്ഫുള്ളാണ്, ഇനി ജീവിക്കാനായിട്ട് പറ്റുമെന്നുള്ള പ്രതീക്ഷയിൽ ജീവിച്ച വ്യക്തിയാണ്.
ഈ ജോമോൻ അച്ഛൻ്റെ ബാച്ചനായ ജോസഫ് മാത്യു അച്ഛനാണ്. അദ്ദേഹം ഇപ്പോൾ ചാന്ദ രൂപതയിൽ വർക്ക് ചെയ്യുകയാണ്. അച്ഛൻ്റെ ക്ലാസ്മേറ്റ് ആയിരുന്നു. അച്ഛൻ്റെ കൂടെ കുറേ കാലം ഉണ്ടായിരുന്നു അല്ലേ?
ഉണ്ടായിരുന്നു. ഞങ്ങൾ തിയോളജിയും ഫിലോസഫിയും ഷീറ്റും ഒക്കെ ഞങ്ങൾ ഒന്നിച്ച് പഠിച്ചവരാണ്.
അച്ഛനെക്കുറിച്ചുള്ള ഓർമ്മകളൊന്ന് പങ്കുവെക്കാൻ വെച്ചാൽ.
അച്ഛന് ഞങ്ങൾക്ക് എല്ലാവർക്കും ആർക്കും ഒരു വിഷമത്തിന് കാരണമാകുന്ന ഒരു സംഭാഷണം പോലും ഞാൻ ഒരിക്കലും ജോമോനച്ഛൻ്റെ ഭാഗത്തുനിന്ന് കേട്ടിട്ടില്ല. ഇപ്പം കളിക്കുമ്പോഴായാലും മറ്റു ഡിസ്കഷൻ്റെ കാര്യത്തിലായാലും എപ്പോഴും സൗമ്യമായിട്ട് ശാന്തമായിട്ടും എല്ലാവരോടും ഒരു പുഞ്ചിരിയോടെ സ്നേഹത്തോടെ എപ്പോഴും ഞങ്ങളോട് സംസാരിക്കുമായിരുന്നു. ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു നല്ലൊരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ്. പിന്നെ എല്ലാം നല്ല ടാലൻറ്റഡ് ആണ് എല്ലാ കാര്യത്തിലും, പഠനമായാലും പിന്നെ മ്യൂസിക്കാണ് അദ്ദേഹത്തിൻ്റെ മ്യൂസിക്കിൽ ഇൻസ്ട്രുമെൻറ്റ് വായിക്കുകയും എപ്പോഴും കൊയർ ഫീസ്റ്റൊക്കെ വരുമ്പം ഏത് ആഘോഷത്തിനും ജോമോനച്ഛനാണ് ലീഡർ. കാരണം കൊയർ ആനിമേറ്റ് ചെയ്യുന്നതും സെമിനാരി, മൈനർ സെമിനാരി തൊട്ടേ കൊയറിൻ്റെ ലീഡർ എല്ലാ സെമസ്റ്ററിലും ഒന്ന് രണ്ട് പേര് ചില സെമസ്റ്ററിൽ മാത്രമേ ഉള്ളൂ മറ്റു ആൾക്കാരുടെ ലീഡറാകുന്ന. കുറേ കൂടുതൽ സെമസ്റ്ററുകളും ജോമോനച്ഛൻ തന്നെയായിരുന്നു കൊയറിൻ്റെ ചാർജ്. അപ്പം ഫീസ്റ്റ് ഓരോ ആഘോഷങ്ങൾ വരുന്നു, ഫ്രാൻസിസിൻ്റെ ഫീസ്റ്റ് വരുന്നു, ക്രിസ്മസ് ഈസ്റ്റർ വരുന്നു, ഇതിനെല്ലാം അതിൻ്റെ ലീഡർഷിപ്പ് ജോമോനച്ഛനായിരുന്നു. എല്ലാവർക്കും വളരെ ആകർഷകമായിട്ടുള്ളൊരു വ്യക്തിത്വം. പിന്നെ ഞങ്ങളോട് ഇടപെടലും എപ്പോഴും ശാന്തമായിട്ടുള്ളൊരു സൗമ്യ സ്വഭാവം, അങ്ങനൊരു വ്യക്തിത്വമായിരുന്നു. പിന്നെ പട്ടം കഴിഞ്ഞു ഞങ്ങൾ രണ്ടുപേരും ഭരണങ്ങാനത്ത് 3 വർഷം പട്ടത്തിന് ശേഷം ജോമോനച്ഛൻ സെമിനാരി വൈസ് റെക്ടറായിരുന്നു. ഞാനും ഒരു സ്റ്റാഫായിട്ട് അവിടെ വർക്ക് ചെയ്തു. അത് കഴിഞ്ഞ് ഞാൻ പിന്നെ പപ്പുവ ന്യൂഗിനി എന്ന മിഷൻ സ്ഥലത്തേക്ക് പോയി. പിന്നീട് ജോമോനച്ഛനെ റെക്ടറായിട്ട് പിന്നെ കണ്ടിന്യൂ ചെയ്തു. പിന്നീട് ഞാൻ ചാന്തയിലും അങ്ങനെ പല മിഷൻ പ്രദേശങ്ങളിലോട്ട് പോയി. പിന്നെ പട്ടത്തിന് ശേഷം ഈ പറഞ്ഞ ഈ 2 വർഷത്തിന് ശേഷം പിന്നെ ഞങ്ങൾ ഒന്നിച്ച് താമസിച്ചിട്ടില്ല. എങ്കിലും അതിന് ശേഷമാണ് ഞാൻ പിന്നെ അസുഖ കാര്യങ്ങളെല്ലാം പിന്നെ ദൂരെ എൻ്റെ സ്ഥലത്തായിരുന്നുകൊണ്ട് അറിയുന്നുണ്ടായിരുന്നു.
ഈ അവസാനമായിട്ട് അച്ഛനെ കാണുന്നത് എപ്പോഴാണ്?
ഞാനൊരു 2 ആഴ്ച മുമ്പ് അവധിക്ക് വന്നായിരുന്നു. അപ്പം കണ്ട് സംസാരിച്ച് ചിരിച്ചു, സംസാരിച്ച് സന്തോഷമായിട്ട് പോയേ. അപ്പം ഞാൻ ഇതിപ്പം ഈ മരണവാർത്ത അറിഞ്ഞുകൊണ്ട് ഞാൻ ഇന്നലെ പെട്ടെന്ന് അവിടെ നിന്ന് തിരിച്ചാണ്.
തിരിച്ചാണ്.
പക്ഷേ ഇത് അമിഷൻ ഞാൻ ഫ്ലൈറ്റ് ട്രെയിന് തൽക്കാലമൊന്നും കിട്ടുന്നില്ലായിരുന്നു. അപ്പോൾ ഞാൻ
ഈ അച്ഛൻ്റെ ഒരു അച്ഛനിൽ കണ്ട ഒരു പ്രത്യേക ഗുണം എന്താ? അങ്ങനെ ഏതൊരു രീതിയിലുള്ളൊരു കാരിസമായിരുന്നു അച്ഛനെ കാണുന്നത്?
അച്ഛൻ വളരെ സംഗീത സാന്ദ്രമായിട്ടുള്ളൊരു ജീവിതം ആണെന്ന് പറയാം. കാരണം എപ്പോഴും ആ ഒരു ഇതിലാണ് എപ്പോഴും പുള്ളിയുടെ ഹോബി ആയാലും മറ്റ് വർക്കായാലും അതുമായിട്ട് ബന്ധപ്പെട്ട പാട്ടുകൾ എഴുതുന്നു. അതിൻ്റെ ഏറ്റവും പെർഫെക്റ്റായിട്ട് ഓരോ ഫങ്ഷനൊക്കെ എല്ലാം പെർഫെക്റ്റായിട്ട് അവതരിപ്പിക്കണമല്ലോ. അപ്പം പുള്ളി പഠനം, അക്കാഡമിക്കായിട്ടുള്ള സ്റ്റഡി, പിന്നെ കൂടുതൽ സമയം പുള്ളി പാട്ടെഴുതുന്ന കാര്യത്തിലും ഇങ്ങനെയുള്ള കാര്യത്തിലായിരുന്നു ശ്രദ്ധിച്ചുകൊണ്ടിരുന്നത്.
എഴുതുമായിരുന്നു, കൂടുതൽ എഴുത്ത്, അങ്ങനെയുള്ള വായന.
ഈ പാട്ടൊക്കെ എഴുതുകയും പിന്നെ ഇപ്പോൾ ഇതിന് ശേഷം ഈ ഏറ്റവും പുള്ളി ഒത്തിരി മാറി. ഞങ്ങൾ സെമിനാറിലൊക്കെ കൂടുതൽ സൈലൻ്റ് ആയിരുന്നു. പക്ഷെ കുറച്ചുകൂടെ എക്സ്പ്രസീവായിട്ട് ഈ രോഗത്തിന് ശേഷം, രോഗം വന്നതിന് ശേഷം പ്രത്യേകിച്ച് സർജറിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം അതെല്ലാം ദൈവാനുഭവമാക്കി മാറ്റി അദ്ദേഹം. അതിനുശേഷം ഒത്തിരി എല്ലാ ദിവസവും തന്നെ ഇപ്പോൾ ഒരു 2-3 മാസം അടുപ്പിച്ച് വാട്സാപ്പിലൊരു ഒരു 15-20 സെൻറ്റൻസ് ഉള്ള രീതിയിൽ ഓരോ ബൈബിൾ വചനങ്ങളെയും ബേസ് ചെയ്ത് പുള്ളിയുടെ അനുഭവം കൂടെ ബേസ് ചെയ്ത് കമ്പൈൻ ചെയ്ത് നല്ലൊരു മെസ്സേജ് ഫേസ്ബുക്കിലും വാട്സപ്പിലും ഒക്കെ എല്ലാവർക്കും അയക്കുമായിരുന്നു പുള്ളിയുടെ അനുഭവങ്ങൾ.
ഓക്കെ
അത് കുറച്ചുകൂടെ ഡീപ്പായിട്ട് പുള്ളിയുടെ പ്രെയർ എക്സ്പീരിയൻസിൽ നിന്ന് ഉരുത്തിരിഞ്ഞതാണല്ലോ.
ഓക്കെ.
നേരത്തെ ആ ദൈവാനുഭവം അത്ര ഇത് രോഗത്തിന് ശേഷം ഷെയർ ചെയ്യാനുള്ള ഒരു താല്പര്യം എല്ലാവരും ഷെയർ ചെയ്യാൻ തുടങ്ങി. മറ്റേത് അത്ര ഇല്ലായിരുന്നു, ഷെയർ ചെയ്യുന്നില്ലായിരുന്നു അനുഭവങ്ങൾ.
ഈ ഓപ്പറേഷന് ശേഷം ജോമൻ അച്ഛനുണ്ടായ ഒരു മാറ്റം അത് അച്ഛൻ എങ്ങനെയാണ് ഫീൽ ചെയ്തത്?
എനിക്ക് ഞങ്ങൾ സെമിനാരി വെച്ചത്തെ ആ സൗഹൃദവും അതിന് ശേഷമുള്ള ആ റിലേഷൻഷിപ്പും ഒത്തിരി വ്യത്യാസമുണ്ട്. സെമിനാരി വെച്ച് കൂടുതലും നമുക്ക് ഡീപ്പായിട്ടുള്ളൊരു ഷെയറിങ് ഇപ്പം പലപ്പോഴും അതിനുള്ള അവസരം കിട്ടുന്നില്ല. എല്ലാവരും അക്കാഡമിക് കാര്യങ്ങളിൽ പഠന കാര്യത്തിൽ ശ്രദ്ധിക്കും. പക്ഷേ പട്ടത്തിന് ശേഷമാണ് ജോമനെക്കുറിച്ച് കൂടുതൽ, ജോമൻ്റെ വ്യക്തിത്വം കൂടുതൽ അറിയാനും ഒക്കെ എനിക്ക് കൂടുതൽ ഇടയായത്. പ്രത്യേകിച്ച് ഈ ഓപ്പറേഷന് ശേഷം ആ ദൈവാനുഭവങ്ങൾ പുള്ളി നന്നായിട്ട് അത് എക്സ്പ്രസ് ചെയ്യുമായിരുന്നു. ഓരോ ഡയറി കുറിപ്പുകൾ, ഡയറി അത് വാട്സപ്പിൽ ഞങ്ങൾക്ക് അയച്ചു തരുമായിരുന്നു. ഒരു മടിയില്ലാതെ പുള്ളിയുടെ ദൈവാനുഭവം നന്നായിട്ട് ഡീപ്പായിട്ട് ഷെയർ ചെയ്തു. ഓരോ കുറിപ്പ്, ഡയറി കുറിപ്പുകൾ അത് ഞങ്ങൾക്ക് അയച്ചു തരുന്നു. അങ്ങനെയാണ് കൂടുതൽ ഈശോയെ ശരിക്കും അനുഭവിക്കുന്ന ഒരു സെമിനാരി വെച്ചും അനുഭവിക്കുന്നുണ്ടായിരിക്കാം. പക്ഷെ ഞങ്ങൾക്കത് കുറച്ചുകൂടെ ഈ ട്രാൻസ്പ്ലാന്റ് വിസിബിൾ ആകുന്നത്, ഇത്രയൊക്കെ ചിന്തകൾ ഉള്ളിൽ ഒളിഞ്ഞിരിപ്പുണ്ടല്ലോ എന്ന് അത്ഭുതപ്പെടുന്ന രീതിയിലാണ് ജോമന്റെ ചിന്തകൾ പിന്നീട് മനസ്സിലാക്കുന്നത്.
വിസിബിളായത്
അപ്പോൾ എല്ലാവരോടും ഇപ്പം ട്രാൻസ്പ്ലാന്റ് സമയത്ത് സഹായിച്ചവർ, അച്ഛന്മാരെ, ഡോക്ടർമാരെ, നേഴ്സുമാർ, ഇവരെ ഓരോരുത്തരെ കുറിച്ചുള്ള ഓരോരുത്തരുമായിട്ട് ബന്ധപ്പെട്ട് ജോമോൻ അവരിലൂടെ ഈ കണ്ടുമുട്ടി ഈശോ, അവരിലൊക്കെ ജോമോൻ ഈശോയുടെ ആ സ്നേഹവും സാന്നിധ്യമൊക്കെ കണ്ടെത്തുകയായിരുന്നു. അതാണ് ഒരു വലിയൊരു നന്ദിയുടെ കൃതജ്ഞതാ പ്രകാശനമായിട്ട് അത് ഷെയർ ചെയ്ത് ഈ എഴുത്തുകളിൽ കൂടെ ഷെയർ ചെയ്യുന്നു. അത് കുറേയൊക്കെ അത് ഞങ്ങൾ വായിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഒത്തിരി സന്തോഷത്തോടെ പുള്ളി ഒരു നഷ്ടപ്പെട്ടു പോകുമായിരുന്ന ഒരു ജീവൻ തിരിച്ചു കിട്ടിയ ഒരു ദൈവത്തിൻ്റെ പദ്ധതി അനുസരിച്ച് 2 വർഷമേ ഉള്ളായിരുന്നിരിക്കുക, എങ്കിലും ആ 2 വർഷം പുള്ളി പൂർണ്ണ കൃതജ്ഞതയോടെ പൂർണ്ണ സന്തോഷത്തോടെയാണ് ദൈവം നീട്ടിത്തന്നു. അത് കുറച്ചുകൂടി കൂടുതൽ ഉൾക്കാഴ്ചകൾ കിട്ടാനും കൂടുതൽ പ്യൂരിഫൈഡായിട്ട് സഹനത്തെ കുറച്ചുകൂടെ ഈശോയുടെ സഹനത്തോട് ചേർത്ത് വെച്ചൊക്കെ സ്വീകരിക്കാനും ഒക്കെയുള്ള ആ കൃപ നേടിയെടുക്കുകയായിരുന്നു ജോമോൻ ഈ വർഷങ്ങൾ, ഈ 2 വർഷം. അതൊക്കെ വളരെ ഹൃദയസ്പർശിയായിട്ട് എനിക്ക് തോന്നി. ഒത്തിരി നന്ദിയോടെ ഇപ്പം എല്ലാവരുടെയും വളരെ നന്ദിയോടെ ആ നന്ദി എപ്പോഴും കാത്തു സൂക്ഷിക്കുന്നുണ്ട്. ഈ ഇതിന് ശേഷമുള്ള ആ വർഷങ്ങളിൽ ഡോക്ടർമാരെ കുറിച്ചും എല്ലാവരെക്കുറിച്ചും സഹായിച്ച എല്ലാ വ്യക്തികളെക്കുറിച്ചും പുള്ളി സംസാരിക്കും. പിന്നെ ഞങ്ങൾക്കെല്ലാം ഒരു വളരെ സൗമ്യവും ശാന്തവും നല്ലൊരു വ്യക്തിത്വം ഞങ്ങൾക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല. ആരുമായിട്ട് ഒരിക്കൽ പോലും ഞങ്ങൾ വഴക്കുണ്ടാക്കുകയോ ആരുമായിട്ടൊന്ന് ഇച്ചിരി സ്വരം ഉയർത്തി റേസ് ചെയ്ത് നമ്മളൊക്കെ കളിസ്ഥലത്തായാലും ഒരു ശബ്ദം റേസ് ചെയ്തൊക്കെ ഒന്ന് സംസാരിക്കുമല്ലോ, അതുപോലും ഞാൻ ഇതുവരെ ഒരിക്കലും ഞാൻ കണ്ടിട്ടില്ല.
ഓക്കെ,
ഇപ്പം ഏറ്റവും ഒരു വെറുതെ ഒരു വാക്കായിട്ട് പറയുന്നതല്ല സൗമ്യത, അത് ലൈഫിൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് മാറി.
ഭാഗമായി.
അത്.
Thank you അച്ഛാ.